എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാദവാർഷിക പരീക്ഷയിലെ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും, പിന്നെ ഡോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഡോട്ടുള്ള ഭാഗത്താണ് ആൻസർ എഴുതേണ്ടത്. ബിസ്മി കൊണ്ട് തുടങ്ങണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് അവിടെ എഴുതേണ്ടത്. പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. സെക്കൻഡ് വൺ, ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ, ഡോട്ടുള്ള ഭാഗത്താണ് ആൻസർ എഴുതേണ്ടത്. പിശാജ് എന്നാണ് എഴുതേണ്ടത്. പിശാജ് അകന്ന് പോകും. പിന്നെ നെക്സ്റ്റ് വൺ, അള്ളാഹിൻ്റെ പേരുകൾ എഴുതാം. ഒരായത്താണ് അവിടെ കൊടുത്തിട്ടുള്ളത് കള്ളിയിൽ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള ആയത്താണ് കൊടുത്തിട്ടുള്ളത്. അതിൽ അള്ളാഹിൻ്റെ പേരുകൾ മൂന്ന് പേരുകളുണ്ട്. ആ മൂന്ന് പേരും ആ മൂന്ന് കള്ളികളിലായിട്ടാണ് എഴുതേണ്ടത്. ഫസ്റ്റ് വൺ അള്ളാഹു, second one second one അർ റഹ്മാൻ എന്നുള്ളതാണ് എഴുതേണ്ടത്. തേർഡ് വൺ അർ റഹീം. എക്സാമിന് വരാൻ വളരെ സാധ്യത ഉള്ളത് എല്ലാ പാഠങ്ങളിലെയും സെൻറ്റൻസുകളാണ്. പാഠങ്ങൾ നന്നായിട്ട് റീഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സാമിന് സിമ്പിളായി പാസ്സാവാം. ചെറിയൊരു സെൻറ്റൻസ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ പരസ്പരം ഡാഷ്, ആ ഡോട്ടാണ് കൊടുത്തിട്ടുള്ളത്. സലാം പറയണം. സലാം എന്നാണ് അവിടുത്തെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് വൺ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മടക്കുന്നവൻ എന്താണ് പറയേണ്ടത്? താഴെ രണ്ട് കള്ളി കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഉള്ളതിൽ അസ്സലാമു അലൈക്കും എന്ന് എഴുതിയിട്ടുണ്ട്. താഴെ ഉള്ളതാണ് ആൻസർ. അവിടെ എഴുതേണ്ടത് വഅലൈക്കുമുസ്സലാം എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി എഴുതാനുള്ളത് താഴെ കൊടുത്ത അറബിയുടെ മീനിങ് ആണ് എഴുതേണ്ടത്. ഒരു ഹദീസാണ്, നമ്മൾ കാണാതെ മസ്റ്റായിട്ട് നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു ഹദീസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. റിള റബ്ബി ഫി റിളൽ വാലിദൈനി, റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ യോജിപ്പിക്കാം. ആൻസറുകളെല്ലാം ആ കള്ളികളിൽ കൊടുത്തിട്ടുണ്ട്. ഉറക്കം, സലാം വ്യാപിപ്പിക്കൽ, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, അബ്ദുള്ള, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഇതെല്ലാം ആൻസറുകളാണ്. ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നാം സദക്ക നൽകുമ്പോൾ പറയണം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണ് അവിടുത്തെ ആൻസർ. സെക്കൻഡ് വൺ, പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന കാര്യം സലാം വ്യാപിപ്പിക്കൽ. എല്ലാവരോടും നമ്മൾ സലാം പറയുക, കാണുന്ന സമയത്ത് സലാം പറയുക. തേർഡ് വൺ, സലാം പറയൽ അസ്സലാമു അലൈക്കും എന്നാണ് അവിടെ എഴുതേണ്ടത്. സലാം പറയുന്ന പദം അസ്സലാമു അലൈക്കും. ഫോർത്ത്, സലാം മടക്കൽ. സലാം മടക്കൽ ഏതാണ് സെൻറ്റൻസ്? വഅലൈക്കും അസ്സലാം എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്.
നബിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ് അവിടെ എഴുതേണ്ടത്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് ഉറക്കം. ഉറക്കം എന്നാണ് അവിടെ ആ ഡോട്ടുള്ള ഭാഗത്ത് എഴുതേണ്ടത്. ശരിയും തെറ്റും അടയാളപ്പെടുത്താം. താഴെ അഞ്ച് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഓരോ ക്വസ്റ്റ്യൻ്റെ നേരെ ഒരു കള്ളികൾ കൊടുത്തിട്ടുണ്ട്. ആ കള്ളിയിൽ ശരിയായ ആൻസർ ആണെങ്കിൽ ടിക്ക് കൊടുക്കുക. തെറ്റായ റോങ്ങായ ആൻസർ ആണെങ്കിൽ അവിടെ തെറ്റ് കൊടുക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എല്ലാ നല്ല കാര്യത്തിൻ്റെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. തെറ്റാണ് അവിടെ കൊടുക്കേണ്ടത്. എല്ലാ നല്ല കാര്യത്തിൻ്റെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം, അതാണ് ശരി. അവിടെ ടിക്ക് കൊടുക്കുക. തേർഡ് വൺ, അസ്സലാമു അലൈക്കും എന്നാണ് സലാം മടക്കുക. തെറ്റാണ്. സലാം എങ്ങനെയാണ് പറയേണ്ടത്? വ അലൈക്കും അസ്സലാം എന്നാണ് സലാം അടക്കേണ്ടത്. സലാം പറയേണ്ടത് അസ്സലാമു അലൈക്കും. ഫോർത്ത് വൺ, നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും. അവിടെ ടിക്കാണ് കൊടുക്കേണ്ടത്, ശരിയാണ് കൊടുക്കേണ്ടത്. വൈകി ഉറങ്ങിയാൽ പെരുമാറ്റം നന്നാവും. റോങ് ആണ്, അവിടെ തെറ്റാണ്. റോങ് ആണ്, അവിടെ തെറ്റാണ് ആൻസർ. തെറ്റ് കൊടുക്കുക അവിടെ. എക്സാമിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം പാഠങ്ങൾ നന്നായി റീഡ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക.